കുട്ടൂരു, ജി അറബി അക്ഷരമാല പഠിച്ചാ തന്നെ അറബി ഭാഷ പകുതി പഠിച്ചി.
എന്നാ ബാക്കി പകുതി കൂടി പഠിപ്പിച്ചാലേ ഞങ്ങൾക്ക് വേഗം പോയേനി.
ലീക്ക് ബീരാനെ, ജി തിരക്ക് കൂട്ടരുത്. ചോദിച്ചുമ്പോഴേക്കാട്ടും എടുത്തു തരാന് ഇത് കോഴിക്കാട്ടൊന്നുമല്ല, അറബിയാണ് അറബി. ഒരക്ഷരം തെറ്റിയാല് പണി പോണ കേസാ. പണി പോണേ രണ്ടാളും പറി, പണി പോണേ
കേസാ. കേസാണ്.
കേസാ.
അത് പോട്ടെ, നമ്മളിപ്പോ ഏതക്ഷരാ പഠിച്ചത്?
സ്വാദ്.
ആ, എന്നാലേ സ്വാദ് വരുന്ന ഒരു വാക്ക് പറഞ്ഞ.
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണിയിലെ ഏടെ വിളിച്ച സ്വാദ്?
എന്നാ മട്ടൻ ബിരിയാണി.
അല്ല വാപ്പേ, അതിനാട്ടിലും സ്വാദ് ബീഫ് ബിരിയാണിക്കാ.
എന്താണ് വല്ലാത്തൊരു കോളുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞ ബിരിയാണിയിലൊക്കെ ഏടെ വിളിസല്ലേ സ്വാദ്?
എനിക്ക് നല്ല സ്വാദുണ്ട്.
പൊന്നാര ബീരാനെ, ഇജൊന്ന് ഇവിടുന്ന് പോയി തരുമോ? ഞാൻ ഈ കുട്ടിനെ എങ്ങനെങ്കിലും ഒന്ന് പഠിപ്പിച്ച് മുഴുവനാക്കട്ടെ.
ഇതെന്താ പരിപാടി?
എന്നാല് സ്വാദുള്ള വാക്ക് ഞാൻ പറഞ്ഞുതരാം എനിക്ക്. അയാടെ എഴുതിക്കോ. സ്വൈര്യം.
സ്വൈര്യം അതിന് മലയാളല്ലേ?
ആ അല്ലാ, അത് ഞാൻ മാറിപ്പോയി.
നിങ്ങളോട് വരി, ഞാൻ പറഞ്ഞുതരാം.
അത് പോട്ടെ.
വരി. അതെ, എൻ്റെ മോനൊരു പണി ശരിയായിട്ടുണ്ട് സിറ്റിയിലെ ആയുർവേദ കോളേജിൽ.
ഏത് ആ ഒഴിച്ചിലും ബീച്ചിലും ഒക്കെ നടത്തുന്ന കോളേജാ?
അതന്നെ. അവിടെ കണ്ടമാനം അറബികൾ വരും. ഓലെ മേച്ചുകൊണ്ടിടക്കണ പണിയാ.
ഓലെന്താ പുല്ലിന്നാൻ പറ്റിയ അങ്ങോട്ട്?
അതല്ല, ഓല് ചികിത്സക്ക് വരുമ്പോഴേ ഓലെ മേച്ചുകൊണ്ടടക്കാനും ഓല് ടൂറൊക്കെ പോകുമ്പോൾ ഓലോട് വർത്താനം പറയാനൊക്കെ അറബി നല്ലോണം അറിയുന്ന ഒരാൾ വേണം. നല്ല ശമ്പളം കിട്ടും. അതിനും വേണ്ടി അന്ത്രൊക്കെ പോനെ അറബി പഠിപ്പിച്ചിട്ട് അതിന് 10,000 റുപ്യ അന്ത്രക്കൊക്കെ കൊടുക്കും വേണം.
മൂക്കുള്ളിടത്തോളം കാലം ചീരാപ്പൊലി മാറൂല എന്ന് പറഞ്ഞ മാതിരി ഗൾഫിൽ നിന്ന് വരുന്ന അറബികളോട് വർത്താനം പറയാനാ ഈ അന്തൂർക്കൻ്റെ മുർഷൂത്തി അറബി പഠിച്ചുകൊണ്ട് നിൽക്കണ്. അങ്ങ് തീരെ തലച്ചോറില്ലേ? ഈ കോലത്തിൽ എൻ്റെ മകൻ അറബി പഠിച്ച് തീരുമ്പോഴേക്കും ഓൻ മൂത്ത് നരച്ച് പൊച്ചം കെട്ടി പോകും. മനസ്സിലായില്ലേ?
ഇനിയിപ്പോ എന്താ ചെയ്യുക?
ഇജ്ജ് ഇനി നൊലോളിച്ച് കുത്തിയിരിക്കണ്ട. അറബികൾ വർത്താനം പറയണ മാതിരി എന്നെ വർത്താനം പറയാൻ പഠിപ്പിക്കുന്ന ഒരു ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി ഇജ്ജ് കേട്ടില്ലേ?
അതേതാ ക്ലാസ്?
അതെ, Arabic Uni നടത്തുന്ന ഒരു സൗജന്യ ഓൺലൈൻ ക്ലാസ്സാ. എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാവും. എൻ്റെ മോന് ഗൾഫിക്ക് പോണതിന് മുമ്പ് സ്ഥിരമായിട്ട് ആ ക്ലാസ് കേൾക്കണ്ടേ. ഓനിപ്പോൾ നല്ല ശമ്പളമുള്ള പണി കയറിക്കണേ. മനസ്സിലായില്ലേ?
എന്നിട്ടാ ഈ അന്ത്രുക്കൻ്റെ മുറിച്ചുത്തി അറബി കേട്ടിട്ട് സമയം കളിയിട്ട് ഇനിയിപ്പോ ഒന്നും നോക്കാനില്ല. എൻ്റെ മകനും ആ ക്ലാസ് തന്നെ കേട്ടാൽ മതി. ഞാൻ ഇപ്പൊ വരാം.
ആ തോവും വാവും ഐനും അതിപ്പോ എനിക്ക് മനസ്സിലായി.
ആ മതിയാക്കിയാളാ.
അത് ശരിക്ക് പഠിച്ചില്ലേ? ആ
ഈ കടലാസും മുന്നൊക്കെ എടുത്ത് പോന്നാ ഇവിടുത്തെ കോഴ്സ് കഴിഞ്ഞ്.
അത് കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, അയിന് എത്തിയിട്ടേ ഉള്ളൂ.
അതിന്
ഇനി അയിന് പഠിച്ചാലേ.
ഗോയിനൊക്കെ നിങ്ങൾ എന്നെ കജ്ജി പിടിച്ചാൽ മതി. ചീഞ്ഞു പോകുന്നില്ലല്ലോ. എനിക്ക് ക്ലാസ് ഉണ്ടാകുമ്പോൾ ഞാൻ ചോദിച്ചോണ്ട് നിങ്ങൾക്ക് കേൾക്കണോ? ഓന് അടുത്ത മാസം പണി കയറാനുള്ള. ഓനെ ഞാൻ അറബിക് യൂണിയന്റെ പോക്കൺ അറബി ക്ലാസ്സിന് ചേർക്കാൻ പോവുക സൗജന്യമായിട്ട്. ഈ നീച്ചു പോന്നാ
പഠിച്ച തമ്പുരാനെ, അയച്ചോള് പോവും എന്നെ തോന്നുന്നുണ്ട്. പിടിച്ചാ വീരാനെ, എന്റെ ആ 10,000 തന്നിട്ട് പോയിക്കോ.
അതൊക്കെ കല്ലി പല്ലി.
ഇതൊന്നും ഒരു കാലത്ത് അറബി പഠിച്ചൂലടോ, ഒരു കാലത്തോ.
Arabic യൂണിന്റെ സ്പോക്കൺ അറബി ക്ലാസ് ഉള്ളിടത്തോളം കാലേ നിങ്ങളൊരു തരികിടി നടക്കൂല. പോന്നാ കുഞ്ഞാക്ക വന്നില്ലെങ്കിലേ എന്റെ 10,000 പദം അന്താ കുടുങ്ങി പോവേനി.
അതിനും അതിനും ഒന്നും പഠിച്ചാതെ ഓലെ എങ്ങനെ അറബി പഠിച്ചാലെന്ന് എനിക്കൊന്ന് കാണണം.
അപ്പോളേ Arabic യൂണിൻ്റെ ഓൺലൈൻ സ്പോക്കൺ അറബി കോഴ്സിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ 8891644380 എന്ന് പറഞ്ഞ നമ്പറിലൊന്ന് വാട്സപ്പ് ഇട്ടാൽ മതി. മനസ്സിലായില്ലേ?